നമസ്കാരം. അരങ്ങിലൂടെ എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വളരെ വ്യത്യസ്തനായ ഒരു കലാകാരനാണ് ഇന്ന് നമ്മൾ നമ്മുടെ ഈ വേദിയിലേക്ക് കൊണ്ടുവരുന്നത്. നമുക്കറിയാം, കലാകാരൻ എന്ന് പറയുന്നത് തന്നെ വ്യത്യസ്തയാർന്ന ഒരുപാട് ഒരുപാട് കലകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ഒരാളാണ്. പക്ഷേ അതിൽ നിന്ന് നല്ല വ്യത്യസ്തമായിട്ടുള്ള ഒരു കലാകാരനാണ് ഇന്ന് നിങ്ങൾക്കിവിടെ കൊണ്ടുവരുന്നത്. ഒരു ഒറ്റയാൾ പോരാട്ടം. നമുക്കറിയാം, വേദികളിലൂടെ, നിരവധി വേദികളിലൂടെ തൻ്റെ ഒരു മെസ്സേജ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന് മാത്രമല്ല, അർബുദത്തിനെതിരെയും ക്യാൻസറിനെതിരെയും പുകവലിക്കെതിരെയും മദ്യപാനത്തിനെല്ലാമെതിരെയും തൻ്റെ ഒറ്റയാൾ പോരാട്ടം. അദ്ദേഹത്തിൻ്റെ ഈ ഒരു കലാപ്രവർത്തനം, അതിൻ്റെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ് അദ്ദേഹത്തിൽ നിന്ന് അറിയാനുള്ളതെന്ന് ചോദിച്ചറിയാം. നമസ്കാരം പ്രദീപ്.
നമസ്കാരം.
വളരെ സന്തോഷം. എന്തായാലും നിങ്ങൾ ഈ ചെയ്യുന്ന ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാർന്ന രീതിയിലാണ്. കാരണം ഒരു പത്ത് പേരടങ്ങുന്ന ഒരു സംഘം ചെയ്യുന്നത് നിങ്ങൾ ഒരൊറ്റയാൾ ചെയ്യുന്നു. കഥാ, തിരക്കഥ, സംഭാഷണം എന്ന് വേണ്ട, സ്വന്തമായ പോസ്റ്ററുകൾ വരെ ഒട്ടിക്കുന്ന ഒരു കലാകാരനാണ് നമ്മുടെ മലയാള സിനിമയിലുള്ള ബാലചന്ദ്ര മേനോൻ.
അതെ,
ശരിക്കും പറഞ്ഞാൽ എനിക്കത് കേൾക്കുമ്പോൾ, പ്രദീപിനെക്കുറിച്ച് കേൾക്കുമ്പോൾ ഒരു ബാലചന്ദ്ര മേനോനാണോ എന്നെനിക്ക് സംശയം തോന്നിപ്പോകുന്നു. എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് ശരിക്കും പ്രദീപ് എത്തപ്പെട്ടത്? എങ്ങനെയായിരുന്നു?
ഞാൻ ഒരു നാടകകലാകാരനാണ്. കുഞ്ഞിലെ തൊട്ട് നാടകം കളിക്കാൻ തുടങ്ങി. അഞ്ചാം ക്ലാസ് തൊട്ട് നാടകം കളിക്കാൻ തുടങ്ങിയതാണ്.
ഉം.
അപ്പോൾ ഈ ബോധവൽക്കരണ നാടകം തന്നെ തുടങ്ങാൻ തന്നെ കാരണം ഞാൻ കുഞ്ഞിലെ തൊട്ട് ഞാൻ അനുഭവിക്കുന്ന അനുഭവിച്ചിരുന്ന എൻ്റെ അമ്മ ഒരു ക്യാൻസർ പേഷ്യൻ്റായിരുന്നു.
ഉം. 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 ഉം.
അമ്മയുടെ ദീനമായ രോദനം കേട്ടാണ് ഞങ്ങൾ കുട്ടിക്കാലത്ത് ഇങ്ങനെ ഒരു ഒന്ന് രണ്ട് വർഷത്തോളം അമ്മയ്ക്ക് സുഖമില്ലാതെ ഇങ്ങനെ ഇരുന്നു.
ഉം. ഉം.
അന്ന് ക്യാൻസർ എന്താണെന്നൊന്നും അറിയാൻ പാടില്ല.
ഉം.
അപ്പോൾ അങ്ങനെ പോയി ജനറൽ ഹോസ്പിറ്റലിൽ പോയി ഇങ്ങനെ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി, അങ്ങനെ ലൈറ്റ് അടിച്ച് അങ്ങനെ. അപ്പോൾ അമ്മയോട് പറഞ്ഞ് ലൈറ്റ് അടിച്ച് വെന്ത് പോയി, ഇങ്ങനെ അങ്ങനെ പൊള്ളി പോയെന്നാണ് പറയുന്നത്. പക്ഷേ ഈ സംഭവം എന്നാന്ന് ശരിക്കും അറിയില്ലായിരുന്നു.
ഉം.
അങ്ങനെ അമ്മയുടെ കരച്ചിൽ കേട്ടാണ് ഇങ്ങനെ വളർന്നത്.
ഉം.
പക്ഷേ ഇങ്ങനെ അതുകൂടെ തന്നെ ഇതെന്താണെന്ന് പിന്നെ പിന്നീട് കുറേ സമയം മനസ്സിലായി, ഈ ക്യാൻസർ എന്നുള്ള അസുഖമാണ് തന്നെ.
ഉം. ഉം.
കൂടെ കൂടെ അടിക്കടി എല്ലാ ക്യാൻസർ എന്നുള്ള അസുഖങ്ങളെല്ലായിടത്തും ഞങ്ങളുടെ പരിസരത്തും എല്ലാം എൻ്റെ സുഹൃത്തുക്കൾക്കും അതേ കൂട്ടുകാരുടെ പരിസരത്തൊക്കെ ഇങ്ങനെ ഉണ്ടായി.
ഉം. ഉം. ഉം.
അപ്പം ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഇതെന്താണ് ക്യാൻസർ, ക്യാൻസർ വരാനുള്ള സംഗതി എന്നാണ്, എന്താണ് എന്നുള്ള രീതിയിൽ നമ്മൾ അന്വേഷിച്ചു.
ഉം. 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 ഉം.
അങ്ങനെ ആ എൻ്റെ ഇത് ഞാനിത് ആലോചിക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ അടുത്ത എൻ്റെ അടുത്ത സുഹൃത്ത്, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച ഒരു സുഹൃത്ത് പെട്ടെന്ന് മരണപ്പെട്ടു.
ഉം.
അപ്പോൾ അതെനിക്ക് അവിടെ ചെന്നപ്പോൾ അവന് മക്കൾ ചെറിയ പറക്കാൻ പറ്റാത്ത കുട്ടികളാണ്.
ഉം.
അങ്ങനെ ആയപ്പോഴത്തേക്കും നമുക്ക് എനിക്ക് ശരിക്കും അത് ഹാർട്ട് ചെയ്ത് എനിക്ക് ശരിക്കും പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെയാണ് ഞാനിത് ഈ നാടകം എഴുതാൻ തന്നെ ഒരു കാരണമായത്.
ഉം, ഉം.
അങ്ങനെ എഴുതി ഇതിനെക്കുറിച്ച് ഈ നാ ഈ ക്യാൻസറിൻ്റെ എമ്പ നമ്മളൊരു നാടകം എഴുതുമ്പോഴത്തേക്കും അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് വേണമല്ലോ ചെയ്യാൻ.
അതെ അതെ.
ക്യാൻസർ എങ്ങനെ ഉണ്ടാകുന്നത് എങ്ങനെ ചോദിച്ച് നമ്മൾ അടുത്തുള്ളൊരു സുഹൃത്ത് ഒരു നമ്മുടെ ഒരു പയ്യനോട് ചോദിച്ചു എങ്ങനെയാണെന്ന് വെച്ചാൽ അവൻ വിശദമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ ഞാൻ നാടകം എഴുതാൻ തുടങ്ങി.
ഉം.
എഴുതി കഴിഞ്ഞപ്പോൾ നമുക്കിത് അരങ്ങിൽ ഒന്ന് അവതരിപ്പിക്കണം. അവതരിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഈ അടുത്തുള്ള ഒരു ചേട്ടന്മാരോടും അവിടെയൊക്കെ നമ്മൾ പറഞ്ഞു ഇത് സംഭവം ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ചെയ്തപ്പോഴത്തേക്കും എനിക്ക് കിട്ടിയ ഫസ്റ്റ് അവഹേളനമാണ് കിട്ടിയത് ശരിക്കും.
അതെന്ത് പറ്റി?
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനെന്ന കലാകാരൻ, പക്ഷേ ഞാൻ എന്തുമാതിരി നാടകം ഞാൻ എഴുതി കഴിഞ്ഞപ്പോൾ എഴുതി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ എന്തുമാത്രം എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയായിരുന്നു അവർ ചിന്തിച്ചത്. അവരുടെ ബേസിൽ ഞാനൊരു സുഹൃത്ത് കൂട്ടുകാരെന്നല്ല കലാകാരൻ എന്ന രീതിയിലല്ലായിരുന്നു ആദ്യം കരുതിയത്.
ഉം, ഉം.
പക്ഷേ വായിച്ച് ഇത് കഴിഞ്ഞ പുള്ളിക്കാരൻ നീ ഒരു നല്ലൊരാളെ കൊണ്ട് എഴുതിക്ക്, നല്ലൊരാളെ അഭിനയിക്ക് എന്നൊക്കെ പറഞ്ഞു. എനിക്ക് നിരാശയാണ് കിട്ടിയത്. പക്ഷേ ഞാനതിന്ന് പിന്മാറിയില്ല.
ഉം, ഉം, ഉം. ഉം.
ഞാൻ തന്നെ ഈ നാടകം എഴുതി ഇത് ഉള്ള കട്ടൗട്ടൊക്കെ വരച്ച് എല്ലാ സംഭവം ഞാൻ തന്നെ സംഭവം ചെയ്ത് പിന്നെ കളിക്കാനായിട്ട് തുടങ്ങി.
ഉം, ഉം. ഉം, ഉം.
തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇത് രണ്ട് നാടകം കണ്ടപ്പോഴത്തേക്കും പത്രമാധ്യമങ്ങളിലൊക്കെ ഇത് വന്നു.
ഉം.
പത്രമാധ്യമങ്ങൾ വന്നപ്പോൾ പറഞ്ഞു ഈ പറഞ്ഞ ആളുകളൊക്കെ പതുക്കെ ഒന്ന് ഇതായി, ഇത്രയാണല്ലോ ഞാൻ ഉദ്ദേശിച്ചതെന്നുള്ളത്.
ഉം. ഉം, ഉം, ഉം.
അത് കാര്യം കുറ്റബോധം ഉണ്ട്, എന്നാൽ അവരങ്ങനെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഉം.
അങ്ങനെ അതും പ്രത്യേകിച്ച് ഒരു ഉദ്യോഗസ്ഥനാ, എക്സൈസിൽ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ വരെ തന്നെ പറഞ്ഞത് നമ്മളോട് തന്നെ.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ ആ ചേട്ടനോട് കണ്ടു, ചേട്ടാ ഇതാണ് ഞാൻ ചെയ്ത പരിപാടി ഇതാണ്. അപ്പം അങ്ങനെ ചേട്ടനെ നിരാശപ്പെടുത്തി അതിനകത്ത് തന്നെ. എന്നാലും അവരുടെ അംഗീകാരം, ഫസ്റ്റ് അംഗീകാരം, ഞാൻ അംഗീകാരമല്ല ഉദ്ദേശിച്ചത്, ഈ പേപ്പറിൽ വരുന്ന സംഭവം ന്യൂസാണ് ഞാൻ എനിക്ക് ആദ്യത്തെ അംഗീകാരം പോലെ തന്നെ കാലക്കോട്ട് കൂടി വന്നത്.
ആ ഒരു തലക്കെട്ടോട് കൂടിയിട്ടല്ലേ?
അത് ഞാൻ കൽപ്പണിക്കാരനാണ്. കൽപ്പണിയിൽ നിന്ന് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും അത് എല്ലാവരും അറിയപ്പെട്ടു.
ഉം.
അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഈ നാടകം പതുക്കെ അങ്ങോട്ട് കൊണ്ടുപോകാൻ തുടങ്ങി.
ഈ പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കാൻ പോകുമ്പോഴേ ഞാൻ ചോദിക്കട്ടെ, ശരിക്കും ഓഡിയൻസിൻ്റെ അടുത്ത് നിന്ന് ശരിക്കും നമുക്കതിന് അവരുടെ ഒരു സപ്പോർട്ടുണ്ടോ, അതോ മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും അവഹേളനയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ ശരിക്കും?
ഉവ്വ.
കാരണം ഈ ഒറ്റയാൾ പോരാട്ടം എന്ന് പറയുമ്പോൾ തന്നെ വേറെ ആരും നമ്മുടെ കൂടെ സഹകരിക്കാനുണ്ടാവില്ല എന്ന് തന്നെ അതിനകത്ത് വ്യക്തമാണ്.
അവഹേളനമുണ്ട്.
അപ്പോൾ ശരിക്കും എന്തെങ്കിലും ഒരു സഹകരണക്കുറവോ അതല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതിനോട് ഒരു അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിങ് കുറവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവഹേളനമായിട്ട് തോന്നിയിട്ടുണ്ടോ?
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കുട്ടി, ഒരു എസ് എസ് എൽ സി പാസ്സായ ഒരു കുട്ടി, അവൾ അവരൊത്തിരി അവന് ഏറ്റവും ഫുൾ എ പ്ലസ് കിട്ടി ഒക്കെ പുരസ്കാരങ്ങളെല്ലാം നേടി കഴിയുമ്പോഴത്തേക്കും എല്ലായിടത്തും വാങ്ങി വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലേക്ക് വരിക ഒരു ക്രൂരനായ അച്ഛൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ആ മക്കളെ ശ്രദ്ധിക്കാത്ത അച്ഛൻ ഇങ്ങനെ ഇരിക്കുക.
ഉം.
സമ്മാനമൊക്കെ മേടിച്ചുകൊണ്ട് കുട്ടി വരുമ്പോഴത്തേക്കും അവൻ അച്ഛനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന സംഭവം കിട്ടുന്നില്ല.
ഉം. ഉം.
അപ്പോൾ അവനുണ്ടാകുന്ന വികാരം അതാണ് എനിക്കിപ്പോൾ കിട്ടുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു എൻ്റെ ഒരു ചേട്ടനുണ്ട്, ഞാൻ കുഞ്ഞിലെ തൊട്ട് പുള്ളിക്കാരൻ ആ ക്ലബ്ബിൽ ഞാൻ നാടകം കളിച്ചിട്ടുള്ള നാടകം കളിച്ചപ്പോൾ എൻ്റെ മോൾക്ക് ഒരു പിന്നെ കാലടി സർവകലാശാലയിൽ നിന്നും ഈ ബി എക്ക് മൂന്നാം റാങ്ക് കിട്ടി.
ഉം. ഉം. ഉം.
അപ്പം അതിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അവിടെ വിളിച്ചപ്പോൾ എന്നെ അതിൽ നിന്നും ഞാൻ എനിക്കൊരു ഈ നാടകത്തിൻ്റെ സംബന്ധിച്ച് എനിക്കൊരു അവാർഡ് കിട്ടാൻ ഞാനും മോളും ആ വേദിയിൽ വെച്ച് വാങ്ങിക്കാനുള്ള ഒരു ഭാഗ്യം നമുക്ക് കിട്ടി. നാട്ടുകാരും ഞാൻ മൊത്തം നാട്ടുകാരായിട്ട് അടച്ചു പറയുകയല്ല, കുറച്ച് പേരെങ്കിലും.
കുറച്ച് പേര് അല്ലേ? അല്ല, ഉം.
അപ്പം നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ഞാൻ കുട്ടിക്കാലത്ത് തൊട്ട് നാടകം കളിച്ച് നടന്ന ആ കൂട്ടുകാർ വരെ, അല്ലെങ്കിൽ ആ ആളുകൾ വരെ, ആ ക്ലബ്ബുകൾ വരെ നമ്മളെന്തോ ഒരു പ്രത്യേക രീതിയിലാണ് നമ്മൾ കാണുന്നത് തന്നെ, പരിഗണിക്കുന്നില്ല.
അതായത് നമ്മൾ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് ശരിക്കും.
അതുകൊണ്ടാണ് പരിഗണിക്കാൻ നമുക്ക് ഇത് വേണ്ട, നമുക്ക് സംഭവം തരണ്ട, മോനെ നന്നായിരുന്നു, കുഴപ്പമില്ല, നന്നായിരിക്കും, നീ നീ കൊണ്ട് നീ തുടരും എന്നുള്ള ഒരു ഇത് മാത്രം മതി.
അതെ അതെ അതെ. ഒരു നല്ല വാക്കിലൂടെയുള്ള ഒരു പ്രോത്സാഹനം കിട്ടുന്നില്ല, കിട്ടുന്നില്ല.
അല്ലാതെ ആ നല്ല വാക്കിലൂടെ മതി. പക്ഷേ അത് നമുക്ക് നാട്ടിൽ നിന്നും കിട്ടുന്നില്ല. ഞാനിങ്ങനെ ഒരു ദിവസം ഒരു പാറയിൽ മോഹൻ, ഞങ്ങൾ ആമ്പല്ലൂർ അടുത്ത് പാറയിൽ മോഹൻ കാതികൻ പ്രസിദ്ധ പുള്ളിക്കാരൻ ഒരു ദിവസം ഇങ്ങനെ ഈ അവാർഡ് ദാനം എനിക്കൊരു ചെറിയ ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാനിപ്പോഴത്തേക്കും അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ നാട്ടുകാരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇത്രയും വളർന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ അതിശയപ്പെട്ടു പോയി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഈ നാടകം കാണാൻ വന്നിരിക്കുന്ന ആൾക്കാരിൽ ചിലരൊക്കെ ചിലപ്പോൾ രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ട് വന്നിരിക്കുന്ന ആൾക്കാരുണ്ടാവാം ഇല്ലേ?
ഉവ്വ, തീർച്ചയായും.
അപ്പോൾ ആ അപ്പോൾ ഈ നാടകം കഴിഞ്ഞിറങ്ങി വരുമ്പോൾ ഇങ്ങനെയുള്ള ആളുകളിൽ നിന്നും എന്തെങ്കിലും രസകരമായിട്ടുള്ള അനുഭവങ്ങൾ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ അത് ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതെന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഞാൻ ഈ നാടകം എന്താണെന്ന് അറിയാൻ വേണ്ടി, നമ്മളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ചെറിയ ഷൂട്ട് ചെയ്ത്, നമ്മൾ സുഹൃത്തുക്കളുടെ കൂടെ കൂടി ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്തപ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ ഒരു മദ്യപാനിയായൊരു ചേട്ടനാണ് എന്നെ സഹായിക്കാൻ, എനിക്ക് സഹായ ബട്ടൺസ് ഇടാനും അതേക്കൂട്ട് തന്നെ എല്ലാം സഹകരിക്കാനൊക്കെ കൂടി കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും നാടകം ഇത് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും മദ്യപാനിയുടെ സൗണ്ട് ആ രംഗം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് കഴിഞ്ഞ് ഇറങ്ങി പറയുക, ആഹാ നീ ഞങ്ങൾക്കെതിരായിട്ടുള്ള പരിപാടിയാണോ ഈ നടത്തിയത്, അതിന് വേണ്ടിയിട്ടാണോ ഞാൻ ഈ നിന്നെ സഹായിച്ചതെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ ഒച്ചയെടുത്തു.
ഉം. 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 ഈ ബട്ടൺസൊക്കെ ഇട്ട് തന്ന ചേട്ടൻ അതുവരെ പുള്ളിക്ക് ഇത് അറിയത്തില്ലായിരുന്നു അല്ലേ?
ബട്ടൺസ് ഇട്ട് സഹായിച്ചപ്പോഴത്തേക്കും ഒച്ച ഒച്ച അറിയത്തില്ലായിരുന്നു.
ഏ ഇവർക്കെതിരെയാണ് ഈ നാടകം അവതരിപ്പിക്കുന്നത് എന്നുള്ളത് അറിയത്തില്ലായിരുന്നു.
ആ ആ നിന്ന് അറിയില്ലായിരുന്നു.
ഉം.
പിന്നെ അതേക്കൂട്ട് തന്നെ ഞാൻ എനിക്ക് ഒരു അവാർഡിന് തുല്യമായിട്ട് കരുതുന്ന ഒരു സംഭവമുണ്ട്.
ഉം, ഉം.
ആ ആമ്പല്ലൂർ വെച്ച് ഞങ്ങളൊരു നാടകം തുടങ്ങുന്നതിന് ഒരു നാടകം ഉണ്ടായിരുന്നു. ആ നാടകം തുടങ്ങുന്നതിനേക്കാൾ മുമ്പ് ഒരു മദ്യപാനി ശരിക്കും മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് വന്നിട്ട് ചോദിച്ചു, മദ്യപാനം കൊണ്ട് എല്ലാ പ്രശ്നവും ഇങ്ങനെ പരിഹരിക്കാൻ പറ്റും, മദ്യപാനം കൊണ്ടാണോ ക്യാൻസർ ഉണ്ടാവുന്നതെന്ന് ചോദിച്ചു.
ഉം, ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ മദ്യപാനം കൊണ്ടല്ല, അത് സാധ്യതകളുണ്ട്.
ഉം.
മദ്യപിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മദ്യം എല്ലാം ഇപ്പോൾ സിനിമ പരസ്യങ്ങൾ ഇതൊക്കെ വരുമ്പോൾ കാണും, അത് ഈ മദ്യത്തിനെ കുറിച്ചാണ് വരുന്നത്, സാധ്യതകളുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു.
ഉം.
പുള്ളിക്കാരൻ ഇച്ചിരി ദേഷ്യപ്പെട്ടാണ് പറഞ്ഞത്.
ഉം.
പക്ഷെ പുള്ളിക്കാരൻ ആ നാടകം ഫുൾ ഫുൾ എൻ്റെ നാടകം കണ്ടു.
ഉം.
നാടകം കണ്ടപ്പോഴത്തേക്ക് ഈ നാടകത്തിനകത്ത് ഒരു മദ്യപാനി വരുന്നുണ്ട്. മദ്യപാനി ഒരു കരഞ്ഞ് തന്നെ തനിക്ക് ക്യാൻസറാണ്, പക്ഷെ ഈ നാ ഈ രോഗം പകരില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ഭാര്യ അടുത്ത് വരുന്നില്ല ഈ രൂപം കണ്ടിട്ട്.
ഉം. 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 ഉം.
അതേകൂട്ട് തന്നെ ആദ്യം ഒരു കൊച്ചു കുട്ടിയുണ്ടായി, ആ കുട്ടിയേക്കൊന്ന് താലോലിക്കാനോ ഒരു ഉമ്മ കൊടുക്കാനോ പറ്റുന്ന ഒരു കരഞ്ഞൊരു സീൻ പറയുന്നുണ്ട്.
ഉം.
ഇത് കേട്ടപ്പോഴത്തേക്ക് പുള്ളിക്കാരനത് ഹാർട്ട് ചെയ്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പുള്ളിക്കാരൻ ശരിക്കും പറഞ്ഞു കുട്ടി വൈകിയാണ് ഉണ്ടായത്.
അപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ അങ്ങ് വന്ന് ഞാൻ നാടകം കഴിഞ്ഞ് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കാൻ ചെന്ന് പുള്ളിക്കാരൻ എന്നെ വിളിച്ച് തട്ടി വിളിച്ചു,
ഉം. ഉം.
എനിക്കത് ശരിക്കും കൊണ്ടുട്ടോ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എന്നെ പറഞ്ഞു, ഞാനിപ്പോൾ എന്താ തന്നെയെന്ന് ചോദിച്ചു.
ഉം.
പുള്ളിക്കാരനൊരു പോക്കറ്റ് കിടന്നൊരു പേന തന്നു, ഒരു പേന.
ഉം. ഉം.
കാര്യം അഞ്ച് രൂപയുടെ പേനയാണ്. എനിക്കത് കാണുമ്പോൾ എനിക്കത് ഭയങ്കര ഒരു അംഗീകാരമായിട്ട് എനിക്ക് തോന്നുന്നത് ശരിക്കും പറഞ്ഞിട്ട് അത് കണ്ടിട്ട്.
പിന്നെ തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാടകമൊക്കെ അവതരിപ്പിക്കാൻ പോകുമ്പോൾ പ്രദീപും, അതായത് പ്രദീപ് തലക്കോടിൻ്റെ ഒറ്റയാൾ പോരാട്ടമെന്നാണ് ശ- ശരിക്കും ഒരു ടൈറ്റിൽ ഞാൻ കേട്ടിട്ടുള്ളത്.
ഉവ്വ.
ഏ അപ്പോൾ ഈ ഒറ്റയാൾ പോരാട്ടം എന്ന് പറയുമ്പോൾ ഈ സ്റ്റേജിൽ ഇങ്ങനെ പ്രോഗ്രാം അവതരിക്കാൻ പോകുമ്പോൾ ഈ കർട്ടൻ വലിക്കാനായാലും ഈ എക്യുപ്മെൻറ്റ്സ് എല്ലാം നമ്മൾ സ്റ്റേജിൽ റെഡിയാക്കാനായാലും ഒക്കെ ആരാ കൂടെ ഉണ്ടാവണം?
കൂടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നിലവിൽ ഞങ്ങളുടെ ഫാമിലി തന്നെയാണ്, എൻ്റെ ഫാമിലി തന്നെയാണ്.
ആ.
എൻ്റെ ചേട്ടൻ, വല്യച്ഛൻ്റെ മോൻ ചേട്ടൻ, പുള്ളിക്കാരൻ ഇലക്ട്രിസിറ്റി എൻജിനീയർ ഓവർസിയറായിട്ട് ഇങ്ങനെ റിട്ടയർഡായി.
ഉം. ഉം. ആ, ഓർസി ഓർസി. ഉം.
നിലവിൽ വർക്ക് ചെയ്തപ്പോൾ സമയത്ത് തന്നെ എന്നെ കൂടെ സഹായിക്കാണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
പുള്ളിക്കാരനെ കൂടെ മദ്യപിക്കൊന്നുമില്ലായിരുന്നു.
ഉം, ഉം.
ചേട്ടൻ സഹായിക്കാൻ വരും, എൻ്റെ എൻ്റെ മോള് വരും, മോൻ വരും, ചേട്ടൻ്റെ മോൻ വരും, അനിയൻ വരും. അങ്ങനെ എല്ലാവരും ഞങ്ങൾ ഫാമിലിയായിട്ടാണ് ഇപ്പോൾ പരിപാടി അവതരിപ്പിക്കാൻ പോകുന്നത്.
ഉം. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്കതിനകത്ത് ഒരുപാട് ചിലവും വരും. പ്രദീപ് തന്നെ ആയിരിക്കാം ഇതിൻ്റെ എല്ലാ സ- ക- കാര്യങ്ങളെല്ലാം ഒരുക്കി എടുക്കുക, എല്ലാ സംഭവങ്ങളെല്ലാം ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ അർഹിക്കുന്ന വല്ല പേയ്മെൻറ്റോ പ്രതിഫലങ്ങളോ വല്ലതൊക്കെ കിട്ടുന്നുണ്ട് ശരിക്കും?
ഞാൻ ഒന്ന്, ഞാൻ പ്രതിഫലം അധികം പ്രതീക്ഷിച്ചല്ല ചെയ്യുന്നത്. കൂടാതെ അങ്ങനെ പ്രതിഫലം പ്രതീക്ഷിച്ചല്ല എന്ന് പറഞ്ഞാലും ഞങ്ങൾ ചിലവുണ്ട്.
ഉം. അല്ല, ഇതിനൊക്കെ ചിലവുണ്ടല്ലോ.
ചിലവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെയുള്ള കുട്ടികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും പണി, മിക്കവാറും പണിക്കാരാണ് കൂടുതൽ. രണ്ട് മൂന്ന് പേരെ വിദ്യാർത്ഥികളായിട്ടുള്ള കുട്ടികൾ ഒരേ ഉള്ളൂ. അപ്പോൾ കൂടെ വർക്ക് ചെയ്യണവരൊക്കെയാണ് അടുത്ത് കൂടെ എല്ലാം ഓരോ ജോലിക്കാരാണ് ചെയ്യുന്നത്.
ബാക്കിയെല്ലാം കൂടെ വർക്ക് ചെയ്യുന്ന പണി ആൾക്കാർ.
പിന്നെ എൻ്റെ ഈ ഇതിന് വേണ്ടി സപ്പോർട്ടിന് വേണ്ടിയിട്ട് അവർ വരുന്നു മാത്രമുള്ളൂ. അവർ ജോലിയൊക്കെ ഉപേക്ഷിച്ചാണ് വരുന്നത്.
ഉവ്വ.
ചിലപ്പോൾ ചിലപ്പോൾ ഈ ക്യാമ്പൊക്കെ നടക്കുന്നത് ചില ഇടദിവസങ്ങളൊക്കെ ആയിരിക്കും.
ഉം, ഉം. ഉം.
പക്ഷേ അങ്ങനെ അവർ ജോലി കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെല്ലുന്നത്.
ഉം.
അപ്പം നമ്മൾ അങ്ങനെ ചെല്ലുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു പേയ്മെൻറ്റ് കൊടുക്കാനായിട്ടുള്ള ഇത് നമ്മൾ ബാധ്യസ്ഥനാണ് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും.
ഉം, ഉം.
കാര്യം ഇത് സേവനമാണ് എങ്കിൽ തന്നെയും.
ഉം.
അപ്പോൾ അങ്ങനെ ചില എല്ലായിടത്തുനിന്നും കിട്ടാറ്, ചില സ്ഥലത്ത് ചെല്ലും. പിന്നെ എല്ലായിടത്തും അങ്ങനെയാണല്ലോ ഈ പേയ്മെൻറ്റ് കിട്ടാനുള്ള ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഞാൻ ഒറ്റയ്ക്ക് കളിക്കുന്ന നാടകം ആദ്യ വിഷയം, ഇത് ബോധവൽക്കരണ നാടകം എന്നുള്ള ചിന്തയാണ് അവർക്ക് വരുന്നത്.
ഉം. ഉം.
ആ ഇത് ബോധവൽക്കരണ നാടകമല്ലേ, ഇതുകൊണ്ട് തന്നെ അത് ഒറ്റയാളായിട്ട് കളിക്കുന്നത് അങ്ങനെ.
ഉം.
പക്ഷെ ഇതിൻ്റെ പിന്നിലേക്കുള്ള സംഭവം എന്നാന്ന് അവർക്ക് അറിയില്ല.
ആ, പിന്നെ
അറിയില്ലാണ്ടാണോ എന്താണെന്ന് അറിയില്ല.
ഉം.
ഞാൻ അടച്ചു പറയാം, എല്ലാവർക്കും കിട്ടിയിട്ടില്ല എന്ന്, പേയ്മെൻറ്റ് ഫുള്ളായിട്ട് കിട്ടിയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
ഇഷ്ടംപോലെ പേയ്മെൻറ്റ് കിട്ടിയ എന്തെങ്കിലുമുണ്ട്.
ഉം, ഉം, ഉം.
കൊച്ചിൻ ഷിപ്പ്യാർഡിൽ വെച്ച്, ഷിപ്പ്യാർഡിൽ നാടകം നടക്കുമ്പോഴത്തേക്കും നമ്മുടെ ഒരു സുഹൃത്ത് വന്നിട്ട് നാടകം കിട്ടി.
ഉം.
നാടകം കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വിനായകൻ, അന്ന് ആ ആ കാലഘട്ടം വിനായകൻ അവാർഡ് കിട്ടിയ സമയമാണ്.
ഉം.
പിന്നെ സുജ സിസ്റ്റർ, ഒരു നമ്മുടെ മെഡിക്കൽ ഇവിടെ ജനറൽ ഹോസ്പിറ്റലിലെ ഒരു അവരെയൊക്കെ ആദരിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അന്നായിരുന്നു എൻ്റെ നാടകം നടന്നുകൊണ്ടിരുന്നത്. നാടകം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് അവാർഡ് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ പരിപാടി. എൻ്റെ പരിപാടി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരൊന്നും എന്നെ എനിക്ക് കരുതിയിട്ടൊന്നും ഉണ്ടായിരുന്നു. നാടകം കളിച്ചു ഇങ്ങനെ പറഞ്ഞ ഇതിൽ നമ്മൾ ചെയ്തു.
ഉം.
പക്ഷെ നാടകം കണ്ടു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്.
ഉം.
ബുദ്ധിമുട്ടായി കഴിയുമ്പോഴത്തേക്കും അവർ നിലവിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു ട്രോഫി തന്നു, ഓൾറെഡി ഇത് തന്നു.
ഉം.
തന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരൻ പറഞ്ഞു, ചേട്ടാ നമ്മൾ ഇത് ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്, ചേട്ടന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഈ നാടകം ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്ര ഇതാവും എന്നുള്ളത്.
ഉം. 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 ഉം, ഉം, ഉം.
ഞങ്ങളുടെ മനസ്സ് അനുവദിക്കണില്ല, ചേട്ടന് വെറുതെ വിടാനായിട്ട് മനസ്സ് അനുവദിക്കുന്നില്ല.
ഉം, ഉം.
അതുകൊണ്ടാണ് ഈ അംഗീകാരം ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇത് തരുന്നത്, ചേട്ടന് പ്രത്യേക ഒരു അംഗീകാരം തരുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അവർ തീർച്ചയായിട്ടും അവർ പിന്നെ എനിക്ക് ആ പിന്നീടാണെങ്കിൽ അവർ ആ അംഗീകാരം തന്നു. അങ്ങനെ ആദ്യത്തെ കിട്ടി എനിക്ക് അവിടുന്ന് കിട്ടിയ ഇത് ട്രോഫിയായിട്ട് മെമ്മൻറ്റോ ആയിട്ട് കിട്ടിയത് അവിടെയാണ്.
ഉം, ഉം, ഉം.
എനിക്ക് ആദ്യം കൊച്ചിൻ ഷിപ്പ്യാർഡാണ് എനിക്ക് തന്നത്.
ഉം.
അവിടുത്തെ അംഗീകാരം
പക്ഷെ അവർ ശരിക്കും പറഞ്ഞാൽ പ്രദീപിൻ്റെ പ്രോഗ്രാം കണ്ടതിന് ശേഷമാണ് അവർ മനസ്സ് അവർക്ക് ശരിക്കും മനസ്സിലൊരു കുറ്റബോധം തോന്നി ഇല്ലേ?
ശേഷമാണ് കണ്ടത്. കുറ്റബോധം തോന്നി. ആ
അതുകൊണ്ടാണ് അയ്യോ ആളെങ്ങനെ നമ്മളത് കരുതിയില്ലല്ലോ എന്ന് ഓർക്കുമ്പം ഒരു കുറ്റബോധം ഉണ്ടാവും.
ആ പിന്നില്ല പിന്നെ ആ മടക്കി മടക്കി വിട്ടില്ല.
പക്ഷെ അവർ വെറുതെ വിട്ടില്ലല്ലോ.
അതെനിക്ക് ഇത് സന്തോഷമുണ്ട് എല്ലാ ഇതായിട്ടാണെങ്കിലും.
ഇതെങ്ങനെയാണ് ഈ ഈ നാടകം അവതരിപ്പിക്കാനായിട്ട് ആൾക്കാർ പ്രദീപിനോട് ആവശ്യപ്പെടുന്നതാണോ അതോ പ്രദീപ് നേരിട്ട് പോയി ഇങ്ങനെ ചോദിച്ചതാണോ? അങ്ങനെ?
ആദ്യം ആദ്യമൊക്കെ ഞാൻ ചോദിക്കുമായിരുന്നു. ചോദിക്കുമായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വർക്ക്, ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ കൽപ്പണിക്കാരനാണ്. ഞാൻ വർക്കില്ലാത്തപ്പോൾ ഞാനിങ്ങനെ ഇറങ്ങുവാണ്. ഓരോ സ്കൂളുകളും അതേക്കൂട്ട് തന്നെ ഓരോ ബോധവൽക്കരണ ഇതുകളും സ്ഥാപനങ്ങളിലൊക്കെ നമ്മൾ ചെന്ന് ചോദിക്കുകയാണ്.
ഉം. ഇപ്പം എത്ര നാടകങ്ങളിപ്പം പ്രദീപ് സ്റ്റേജിൽ അവതരിപ്പിക്കുന്നുണ്ട്? അർബുദം തോറും.
ഞാനിപ്പോൾ അർബുദം കൂടാതെ ഞാൻ അർബുദം കൂടാതെ ഇപ്പോൾ ഒരു മൂന്ന് നാടകം വൺ മാൻ ഷോ ആയിട്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ഉം. ഏതൊക്കെയാ അത്?
അത് ഒരെണ്ണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്നേഹസ്മരണയ്ക്കായ ഒരു സ്മാരകം എന്ന് പറഞ്ഞൊരു നാടകം.
ഉം.
അത് അധികം വേദി കയറിയിട്ടില്ല, അത് പുതിയതായിട്ട് എഴുതിയ തന്നെ എഴുതിയ നാടകങ്ങൾ. പിന്നെ നിണമണിഞ്ഞ വിപ്ലവം എന്ന് പറയുന്ന നാടകം ഉണ്ടായിരുന്നു.
ഉം, ഉം.
അത് ചില രാഷ്ട്രീയം രാഷ്ട്രീയം വേണ്ടാന്നുള്ള രീതി, ഇപ്പോഴത്തെ രാഷ്ട്രീയത്തെക്കാർ ആരും എനിക്ക് കേട്ടിട്ട് കയ്യും തന്നൊന്നുമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു വെച്ചിട്ടുണ്ടെങ്കിൽ അക്രമ രാഷ്ട്രീയത്തിനെതിരെ വേണ്ടിയിട്ട് ഞാൻ എഴുതിയ ഒരു നാടകമാണ് അത്, നിണമണിഞ്ഞ വിപ്ലവം എന്ന് പറഞ്ഞ നാടകം.
ഉം.
അതൊരു ബോംബ് വെക്കണ ബോംബ് വെക്കുന്ന സംഭവം, പിന്നെ അവന് കുറ്റബോധം ഉണ്ടാവുകയാണ്. ആ കുറ്റബോധത്തിൽ നിന്ന് പിന്നെ അവൻ വിമുക്തനായി വന്നിട്ട് അങ്ങനെ ഒരു സംഭവമാണ് ചെയ്തുകൊണ്ട് ചെയ്തത് നിണമണിഞ്ഞ വിപ്ലവം.
ഉം. ഉം, ഉം. ഉം, ഉം.
പിന്നെ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു മതങ്ങളുടെ മൂന്ന് മതങ്ങൾ ഒന്നിച്ച് വിഘടിച്ചു പോകുന്ന മതങ്ങൾ ഒന്നിച്ചാക്കുന്ന ഒരു സന്ദേശം കൊടുക്കുന്ന ഒരു നാടകമാണ് അത്.
ഉം. ഉം, ഉം, ഉം.
ജാതി മത ജാതി മതം മതദ്വേഷം എന്ന് പറഞ്ഞിട്ടൊരു നാടകമാണ് അത് ചെയ്തത്, കളിച്ചിട്ടുള്ളത്.
ഉം, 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 ഉം. ഈ അർബുദം അവതരിപ്പിക്കുന്ന വേദികളിലൊക്കെ നല്ല റെസ്പോൺസ് ആയിരുന്നല്ലേ ആൾക്കാർ?
ഉണ്ട്. ഓ കഴി കഴി കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ നാടകം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ കഴിവുകൾ അവർ മനസ്സിലാക്കിക്കൊണ്ടിരുന്നത്.
ഉം, ഉം.
അത് അവസാന ആദ്യ ഘട്ടങ്ങളിലൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നാറുണ്ട്, ഈ ഓഡിയൻസിൻ്റെ കുറവുകളും അതേ കൂട്ട് ആ ബോധവൽക്കരണ നാടകം എന്ന് കേൾക്കുമ്പോഴത്തെ ആളുകൾക്ക് അങ്ങനെ വരാനൊരു നോക്കം ഒന്നും അതില്ല.
ആ, ഹാ, ഹാ. അതെ, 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 അതെ. മറ്റുള്ള നാടകങ്ങൾ പോലെയല്ല. അതെ, അതെ, അതെ.
പക്ഷേ ഇത് അനൗൺസ്മെൻ്റൊക്കെ ചെയ്ത് സംഭവം നാടക പ്രൊഫഷണൽ ടൈപ്പ് തന്നെയാണ് അത്. എൻ്റെ സുഹൃത്തായ പ്രവീൺ ഹരിശ്രീയാണ് അതിൻ്റെ ഇത് അനൗൺസ്മെൻറ്റും ഇത് അവതാര ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്.
കാര്യങ്ങളെല്ലാം
അപ്പോൾ അവൻ്റെ ശബ്ദ ഗാംഭീര്യവും അതെല്ലാം കേൾക്കുമ്പോഴത്തേക്കും എല്ലാ ജനങ്ങളിലേക്ക് സൗണ്ട് ആ ഒന്ന് കണ്ടു കളയാം എന്നുള്ള രീതിയിൽ വന്ന് കാണും.
ജനങ്ങളിലേക്ക് അങ്ങോട്ട്.
കണ്ടു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് സംതൃപ്തനായി അവർ പോകാറുണ്ട്.
ഉം, ഉം.
പിന്നെ ഷെയ്ക്കാനൊക്കെ തന്ന് എല്ലാവരും വന്ന് കെട്ടിപ്പിടിക്കുകയും ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഉം. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു രസകരമായൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ ഈ എന്താ പറയുന്നത്, ക്യാൻസറിൻ്റെ ഈ പറഞ്ഞ പോലെ ക്യാൻസർ ദിനത്തിൻ്റെ അന്ന് എന്തോ ഒരു മെസ്സേജ് ഇടുകയോ ഇതൊക്കെ ചെയ്തിട്ടത് എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളായി പോയി, ഏ സ്വന്തമായിട്ട് തലയിൽ വലിച്ചു വെച്ച പോലെ ഒരു സംഭവം പോലെ വന്നു എന്നിങ്ങനെ കേട്ടു. അത് ശരി, എന്താണ് സംഭവം ശരിക്കും പറഞ്ഞാൽ?
ഇപ്പോൾ തീർച്ചയായും അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എനിക്കൊരു ഈ സമയമാകുമ്പോഴത്തേക്ക് ക്യാൻസർ, അന്നാണ് ഞാൻ നാടകം, ഈ ലോക ക്യാൻസർ ദിനത്തിൻ്റെ അന്നാണ് ഈ നാടകം ഞാൻ സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ വേണ്ടാന്ന് വെച്ചാലും ഈ സമയമാകുമ്പോഴത്തേക്ക് എനിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം, ഉം.
ഈ ഒരു കലാകാരൻ ആ ചെയ്തിട്ടുണ്ട് കലാകാരൻ എന്ന നിലയിൽ ഞാൻ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എനിക്ക് ചെയ്യണം ചെയ്യണം എന്നുള്ള ത്വരയാണ് അല്ലേ? ഉം.
ഞാനൊരു ദിവസം ഇങ്ങനെ കുളിച്ച് കഴിഞ്ഞ് ഇങ്ങനെ വന്നപ്പോൾ അന്ന് ക്യാൻസർ ദിനമായിരുന്നു.
ഉം.
അപ്പോൾ പ്രോഗ്രാം ആരും പ്രോഗ്രാമിനൊന്നും വിളിക്കണില്ല.
ഉം.
അന്ന് ദിവസത്തെ ദിവസം നാടകമൊന്നുമില്ല. അങ്ങനെ ഇരുന്ന സമയത്ത് ഞാനിങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ നോക്കി കണ്ണാടിയിലൊക്കെ നോക്കി ഇരുന്നപ്പോഴത്തേക്ക് ഈ ഒന്ന് ലോക ക്യാൻസർ ദിനമായിരുന്നു എന്നിങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴത്തേക്ക് എനിക്ക് എന്തെല്ലാം ചെയ്യണമെന്ന് ഓർത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും മോളുടെ റൂമിൽ നിന്ന് കുറേ കൺമഷിയൊക്കെ എടുത്ത് ഒരു രോഗിയായിട്ട് ഇങ്ങനെ നിന്നിട്ട്, ഇപ്പോൾ ആരും ക്യാമറ സംഭവങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, ഞാൻ തന്നെ സെൽഫി ആയിട്ട് ഇങ്ങനെ നിന്നിട്ട് പറഞ്ഞു, ഞാനിന്നൊരു ക്യാ ഇന്ന് ലോക ക്യാൻസർ, ഞാൻ നിങ്ങളോട് പറയാനുള്ള സന്ദേശം ഇതാണ്, ഞാനിന്നൊരു രോഗിയാണ്, എനിക്കാരുമില്ല, സഹായിക്കാൻ ആരുമില്ല, എനിക്ക് രോഗം വന്ന എൻ്റെ തെറ്റുകൊണ്ട് തന്നെയാണ്, ഏഹ് അതുകൊണ്ട് നിങ്ങൾക്ക് സന്ദേശം തരുവാണ്, നിങ്ങളിങ്ങനെ മദ്യപിക്കരുത്, അതിങ്ങനെ പുകവലിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ സന്ദേശം കൊടുത്തു.
ഉം.
ഇത് ഞാൻ സ്റ്റാറ്റസ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും എൻ്റെ കൂട്ടുകാരൊക്കെ വിളി തുടങ്ങും, എടാ നിനക്ക് എന്നാടാ പറ്റിയത്, നിനക്കെന്താ പറ്റിയത്, ഇതെന്നെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഭയങ്കര എന്നെ ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞു അവർ. വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കെന്തോ അസുഖമാണെന്ന രീതിയിലാണ് ചിലപ്പോൾ ഇപ്പം കുറേ മറ്റേ മൊബൈലിൽ കാണാറുണ്ടല്ലോ, എന്നെ സഹായിക്കണം എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രോഗിയാണ്, എൻ്റെ അച്ഛൻ രോഗിയാണെന്ന് പറഞ്ഞ് അവരുടെ ഈ ഇടാറുണ്ട്.
ഉം. സ്റ്റാറ്റസിൽ കണ്ടു അവർ.
ഇത് കണ്ടപ്പോഴത്തേക്ക് ഇതിനകത്ത് മ്യൂസിക്കൊന്നുമില്ല, മ്യൂസിക് ഇല്ലാത്ത ഇത് ഒറിജിനാലിറ്റി ആണെന്ന് ഓർത്തുകൊണ്ട് എന്നെ അവർ ഫയർ ചെയ്ത് നീ ഇങ്ങനെ വേണ്ട കാര്യങ്ങൾ ചെയ്യും, കലാപരമായിട്ട് ഇങ്ങനെ മനുഷ്യനെ പേടിപ്പിക്കുന്ന രീതിയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ പിന്നെ ഞാനങ്ങനൊന്നും ചെയ്തിട്ടൊന്നുമില്ല, നിർത്തിയ പരിപാടി നിർത്തിയിരുന്നു.
ഉം. അതോടെ നിർത്തിയ പരിപാടി. ഉം. ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ പുറത്തേക്ക് എവിടേക്ക് ജോലി തേടിപ്പോയെന്ന് തോന്നുന്നല്ലേ?
ജോലി ഞാൻ കുഞ്ഞിലെ തൊട്ട് പുറമായിരുന്നു ഞാൻ കൂടുതൽ ചെയ്തിട്ടുണ്ട്.
ആ.
ഞാൻ കറങ്ങാത്ത ഇത് ഇതില്ലായിരുന്നു. പിന്നെ
അത് ശരിക്കും കലയോടാണോ താല്പര്യം ഉണ്ടായിരുന്നത്, സ്വന്തം തൊഴിലിനോടായിരുന്നോ താല്പര്യം കൂടുതൽ? അത് വേർപ്പിൻ്റെ അസുഖമുള്ളതുകൊണ്ടാണോ അത് ചെയ്യാതിരുന്നത്?
അങ്ങനെ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ കല തന്നെയായിരുന്നു എനിക്ക് കൂടുതലും. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് പണ്ട് ഇങ്ങനെ തേടി നടക്കും കലാ കാരണം തൊഴിൽപരമായിട്ട് ഞാൻ പോയിട്ടുണ്ടെങ്കിലും എവിടെ എവിടെ കലാകാരന്മാർ അവിടെ ഉണ്ടെങ്കിൽ അവരെ പരിചയപ്പെട്ട് എനിക്കറിയാവുന്ന കഴിവുകൾ ചിലപ്പോൾ അവരോട് പറഞ്ഞു കൊടുക്കും, ചിലപ്പോൾ അവരോടൊപ്പം ഞാൻ കൂടും.
ഉം. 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 ഉം.
അങ്ങനെയൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഏതോ ഒരു മദാമ്മ പ്രദീപിൻ്റെ കാല് പിടിച്ചത്, അതെന്താണ് സംഭവം ശരിക്കും പറഞ്ഞാൽ?
ശരിക്കും പറഞ്ഞാൽ ഞാനൊരു പീഡനത്തിൽ അകപ്പെടേണ്ടതായിരുന്നു.
അയ്യോ.
അതെന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഔറംഗാബാദിൽ വർക്ക് പണി വർക്ക് ചെയ്യാണ്.
ഉം.
വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ചെന്ന് കുറച്ച് നാൾ വെച്ച് എനിക്ക് പോരണ സമയമാകുമ്പോഴത്തേക്ക് ഭാഷകളൊക്കെ ഇങ്ങനെ സംസാ ഹിന്ദിയൊക്കെ കുറച്ച് കുറച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഈ ഔറംഗാബാദ് ഔറംഗസീബിൻ്റെ കോട്ട കാണാനായിട്ട് ഇപ്പോൾ ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ കോട്ട കാണാനായിട്ട് പോകാനായിട്ട് അപ്പോൾ അവിടെ അവർ പറഞ്ഞു തന്നിട്ടുണ്ട്, എടാ ടോർച്ച് കൊണ്ടുപോകണം, ടോർച്ച് കൊണ്ടുപോയാൽ ഭയങ്കര ഇരുട്ടൊക്കെയാണ്, ഗുഹയിലേക്കൂടെയൊക്കെ കയറി പോകണം എന്നൊക്കെ പറയുന്നു. ടോർച്ചൊക്കെ കൊണ്ടുപോയി ഞാൻ അങ്ങനെ ടോർച്ചുമായിട്ടൊക്കെ പോകും. അപ്പോൾ ഈ ടോർച്ച് എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് എൻ്റെ കൂടെ ഇഷ്ടംപോലെ ആളുകളുണ്ടായിരുന്നു. കൂടെ കൂട്ടത്തിൽ ഒരു മദാമയുണ്ട്, ഒരു കൊച്ച് പെങ്കൊച്ച് ഉണ്ടായിരുന്നു.
ഉം, ഉം.
പിന്നെ അച്ഛനും അമ്മയും, അവരുടെ അച്ഛനും അമ്മയും കൂടെ കൂടി ഇങ്ങനെ അച്ഛന് സുഖമില്ലായിരുന്നു, കാല് വയ്യാതെ ഈ മുകളിലേക്ക് കയറാൻ പറ്റില്ല. ആയിരം അടി ഉയരമുണ്ട് ഈ ഗസീബിൻ്റെ കോട്ട. അപ്പോൾ അങ്ങോട്ട് കയറാൻ പറ്റിയില്ല.
ഓ.
അപ്പോൾ അതുകൊണ്ട് അവർ രണ്ടുപേരും അവിടെ നിന്നു, മോള് കയറിപ്പോന്നു.
ഉം.
ഇപ്പോൾ ഒരു ചില ഈ ഗസീബിൻ്റെ കോട്ട എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരം അടി ഉയരം ഉണ്ടെങ്കിലും ഈ ഒരു ശത്രു അങ്ങോട്ട് കുതിരപ്പുറത്തുനിന്ന് ചാടാൻ പറ്റില്ല.
ഉം.
അതേമാതിരി കിടങ്ങ് ഇട്ടേക്കുക.
ഓ.
അന്നത്തെ കാലത്ത് ചീങ്കണ്ണീനൊക്കെ പിടിച്ചു വിടുമെന്നാണ് പറയുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാരന്മാർ വന്ന് വീണിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ചീങ്കണ്ണി പിടിച്ച് തിന്നും.
ഉം, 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 ഉം.
ഈ ഗുഹ, ഈ കോട്ട കയറിയിട്ടുണ്ടെങ്കിൽ കോട്ടയുടെ ഇടയ്ക്ക് കൂടെ ഓരോ ഗുഹകളുണ്ട്, അറ, ഓരോ ഗുഹകൾ.
ഉം.
ചിലപ്പോൾ ഈ പരിചയമില്ലാത്തവരുന്ന കഴിയുമ്പോൾ ഈ ഗുഹയിൽ നിറച്ച് എണ്ണ ഒഴിക്കും.
ആ ആ ഹാ ഹാ.
അന്നത്തെ കാലത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചാരന്മാർ വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ എണ്ണ ഒരു ഊർന്നിട്ട് ഇവർ നേരെ താഴത്തേക്ക് പോവും. ഈ ചീ ആ കിടങ്ങിനകത്ത് പോവും, ചീങ്കണ്ണി പിടിച്ച് തിന്നും.
ഈ കിടങ്ങിനകത്തേക്ക് പോകും അല്ലേ?
അങ്ങനെയാണ് അതിൻ്റെ ഇത് പ്ലാൻ ചെയ്തേക്കണം. അന്നത്തെ ആർക്കിടെക്റ്റ് അവർ ചെയ്തേക്കണം അങ്ങനെ.
ഉം.
അപ്പോൾ ഇതേക്കൂട്ട് തന്നെ ഈ മദാമ കൊച്ച് ഇങ്ങനെ ഈ അവിടെ എഴുതി വെച്ച ഡേഞ്ചർ എന്ന് പറഞ്ഞ് എഴുതി വെച്ചാൽ അവിടെ കയറി കയറാൻ പാടില്ല. പക്ഷേ ഈ ബോർഡ് ഇങ്ങനെ മറിഞ്ഞു കിടക്കുക.
ഓ.
ഈ കുട്ടി അതിനെ ഉള്ളിലേക്ക് കയറിപ്പോയി. അപ്പോൾ എനിക്ക് ഇംഗ്ലീഷൊന്നും പറയാൻ അറിയാൻ പാടില്ല, അപ്പോൾ ഭാഷ ഹിന്ദി കുറച്ചൊക്കെ അറിയാം.
ആ ഹാ ഹാ.
അപ്പം ഞാനിങ്ങനെ കൈ കൊണ്ടും കാലും കൊണ്ടും കാണിച്ചിട്ടും ഈ കൊച്ച് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഇതങ്ങ് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും എനിക്കിതറിയാം ഈ സംഭവം ഇങ്ങനെ ഉണ്ട്, കിടങ്ങുണ്ട്, അവിടെ പോരെന്നൊക്കെ എന്നോട് കൂട്ടുകാരന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഉം, ഉം, ഉം.
പക്ഷെ അവിടെ ലൈഫ് ഗാർഡുമാരുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അവരെന്തോ ചായ കുടിക്കാനോ വീട് വലിക്കാനോ എന്നൊക്കെ മാറി മാറി നിൽക്കുകയായിരുന്നു, അവരുണ്ടായിരുന്നില്ല. ഇതങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ഞാൻ ഇതിൻ്റെ പുറകെ ചെന്നു.
ഉം.
പുറകെ ചെന്നപ്പോഴത്തേക്ക് ഇതിൻ്റെ സ്പീഡ് കൂട്ടി ഇതിൻ്റെ അകത്തേക്ക്.
ഉം.
അപ്പോൾ ഞാൻ അപകടമാണെന്നോർത്ത് ഞാനും സ്പീഡ് കൂട്ടി ഇതിൻ്റെ ഒപ്പം ചെന്നു.
ഉം.
ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിനെ ഉപദ്രവിക്കാനാണെന്ന് ഓർത്തുകൊണ്ട് ഇത് പിന്നെ ഓടുക. ഇവർ രണ്ട് ഒച്ചയിൽ ഇംഗ്ലീഷിലാണ്ടൊക്കെ പറയുന്നുണ്ട്.
ഉം.
അപ്പം ഞാൻ കയറിയിട്ട് ഇതിനെ കയറി വട്ടം പിടിച്ചു.
ഉം, ഉം.
വട്ടം പിടിച്ചപ്പോഴത്തേക്കും ഇത് ഈ വാനിറ്റി ബാഗൊക്കെ വെച്ച് എന്നെ എന്നെ തല്ലുകയൊക്കെ ചെയ്ത് എൻ്റെ മുഖത്തൊക്കെ മാന്തി പറിക്കുകയൊക്കെ ചെയ്ത്.
ഉം. ഉം.
ഞാനിത് പിടിച്ചു, ഞാൻ പിടിവിട്ടില്ല. ഞാൻ പിടിവിട്ടുകൊണ്ട് പിടിച്ചുകൊണ്ട് ഞാൻ മുകളിൽ കയറി. അപ്പോഴത്തേക്ക് ഇത് ഒച്ച എടുക്കണോണ്ട് ആളുകളൊക്കെ കൂടി ഈ ലൈഫ് ഗാർഡുമാരൊക്കെ വന്ന് എൻ്റെ കോളറിനൊക്കെ പിടിച്ചു.
ഉം.
അപ്പോൾ ചോദിച്ചിങ്ങനെ അപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഒരു വിധത്തിൽ പറയാവുന്ന ഹിന്ദിയിലും ഒക്കെ ഞാൻ പറഞ്ഞു ഒപ്പിച്ചു.
നമുക്കറിയാവുന്ന രീതിയിലൊക്കെ പറഞ്ഞൊപ്പിച്ചു. ഉം.
അപ്പോൾ ഞാൻ ഈ ബോർഡങ്ങ് കാണിച്ചു കൊടുത്തു, ഡേഞ്ചർ ചെയ്ത്. അപ്പോഴത്തേക്കാണ് എല്ലാവർക്കും ക്ലിക്ക് ചെയ്തത് സംഭവം.
ഉം.
അപ്പോൾ അപ്പോഴത്തേക്ക് ഒരു മലയാളി ടീം ഉണ്ടായിരുന്നു. ചോദിച്ചു ഇങ്ങനെ എന്താ ഇത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇതാണ്, ഇതങ്ങ് പോയി കഴിഞ്ഞാൽ താഴത്തേക്ക് പോകും, അതിന് വേണ്ടി ഞാൻ പിടിച്ചോണ്ട് പിടിച്ചോണ്ട് വന്നതാണ്, അത് അതിന് അതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനോർത്ത് ഇതിനെ എന്തോ പീഡിപ്പിക്കാൻ ഉപദ്രവിക്കാൻ വേണ്ടിയാണെന്ന് ഓർത്തുകൊണ്ടാണ് ഇതന്നെ ഇരുന്നത്.
ഉപദ്രവിക്കാൻ വേണ്ടി, പീഡിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അപ്പോഴത്തേക്കും ഇത് കേട്ടപ്പോഴത്തേക്കും മദാമ ഭയങ്കര വിഷയമായി, എൻ്റെ കാല് പിടിച്ചു. പിന്നെ അങ്ങനെ പറഞ്ഞ് സോറി സോറി നമ്മൾ തൊഴുത് പുള്ളിക്കാരത്തി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
പിന്നെ ഞങ്ങൾ കൂട്ടായി. കൂട്ടായിട്ട് അവർ കുറേ നൂഡിൽസൊക്കെ ഇട്ട്, എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണം ആ സംഭവമൊക്കെ, ഒരു പാക്കറ്റിൽ എന്താ വെച്ചിട്ട് അതൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ കൂട്ടുകൂടി മോളി ഈ ആയിരം അടി ഉയരത്തിൽ ഞങ്ങൾ ഒന്നിച്ച് പോയി. പോയിട്ട് അവിടെ ഒന്ന് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു. വലിയ പീരങ്കിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് അതിൻ്റെ അടുത്തുനിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ പോന്നു. പോകുന്ന വഴിയിട്ട് ഈ മദാമ ഒരു അച്ഛനും അമ്മയും ഇരിക്കുന്ന സ്ഥലത്ത് അവിടെ ചെന്നപ്പോഴത്തേക്കും അവരോട് ഈ കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞു, ഈ സംഭവിച്ച കാര്യങ്ങൾ ആ അവരോട് പറഞ്ഞു.
ഉം. ഈ മദാമ്മ അവരുടെ
അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അപ്പോഴത്തേക്കും ഒരു കുറേ നോട്ടെടുത്ത്, എണ്ണിയൊന്നുമില്ല, ബാഗിൽ നിന്ന് കുറേ നോട്ടെടുത്ത് എൻ്റെ തന്നു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, അതൊന്നും വേണ്ട, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ പോയി.
ഉം. ഉം.
പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ കാര്യം ചെയ്തു, പുള്ളിക്കാരത്തി ആ കഴുത്തേ കിടന്ന ക്യാമറ എനിക്കെടുത്ത് തന്നു.
ഉം. ഉം. ഉം.
ഈ ക്യാമറ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഇങ്ങനെ ഇറങ്ങി അന്നത്തെ ഇതിങ്ങനെ വരുന്ന ഫോട്ടോ വരുന്ന സംഭവമാണ്.
സെക്കൻഡിനുള്ളിൽ ഫോട്ടോസ് നമുക്ക് പ്രിൻ്റായിട്ട് തരും. ഉം.
അതെനിക്കെടുത്ത് തന്നു. എടുത്ത് തന്നിട്ട് പിന്നെ ഒത്തിരി ഇത് പറഞ്ഞിട്ട് അഡ്രസ്സൊക്കെ തന്നു. എൻ്റെ ഒരു പേര് മരിയ എന്ന് എഴുതിയിട്ട് ബാക്കി എന്തോ ഉണ്ട് സംഭവം.
ഉം.
എനിക്കതിപ്പോൾ ഞാൻ ഓർമ്മയില്ല, വർഷങ്ങളായി.
ഛെ, അതൊക്കെ ഓർത്തിരിക്കണ്ടേ പ്രദീപ്?
ആ ആ ഓർത്തിരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നമ്പറും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് പുള്ളി ഇവർ തിരുവനന്തപുരത്തൊക്കെ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, അവിടെ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു.
ആണോ? ഉം.
അങ്ങനെ പറഞ്ഞിട്ട് ഈ ക്യാമറയിലായിരുന്നു ഈ അഡ്രസ്സ് ഉണ്ടായിരുന്നത്. ഞാനത് തിരിച്ച് പോരാൻ നേരത്ത് ഞങ്ങൾ ട്രെയിനിൽ തിരിച്ച് പോരുവാണ്. പോരുമ്പോഴത്തേക്കും പാലക്കാടുള്ള ഒരു ആൾ എൻ്റെ ഒരു വണ്ടിയിൽ കയറി. ഞങ്ങൾ അടുത്തടുത്ത കമ്പാർട്ട്മെൻറ്റ് അടുത്ത് നിന്നിരുന്ന സീറ്റിലിരുന്നതാണ്.
ഉം.
അപ്പം ഞങ്ങളിങ്ങനെ കടങ്കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ മൂന്ന് ദിവസം ഇരിക്കണം വണ്ടി നാട്ടിലേക്ക് വരാനുണ്ട്. രാത്രി മൂന്നര ആയപ്പോഴത്തേക്കാണ് പാലക്കാട് എത്തിയത്. പാലക്കാട് വന്ന് കഴിയുമ്പോഴത്തേക്കും ഇവൻ യാത്രയൊക്കെ പറഞ്ഞൊക്കെ പോയി. ഞാൻ ഈ ക്യാമറയായിട്ടാണ് അവൻ അടിച്ചു, ക്യാമറ എടുത്തുകൊണ്ട് അങ്ങ് പോയി.
അയ്യോ.
ക്യാമറ അവിടെ എനിക്ക് ആ ക്യാമറ നഷ്ടമായിപ്പോയി. അതിനകത്ത് അഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നത്. നമ്മുടെ നാട്ടുകാർ തന്നെയാണ് നമ്മളോട് ഈ പരിപാടി ചെയ്തത്.
ആ, ഇനിയിപ്പോൾ എന്താണ് ഇപ്പം അടുത്ത ഫ്യൂച്ചർ പ്ലാൻ എന്താണ് ഇനി?
ഞാനൊരു നാടകത്തിലൂടെ ഞാൻ കുറച്ച് കാര്യം മടുപ്പ് എനിക്ക് വന്നിട്ടുണ്ട്.
ഉം.
പക്ഷേ എങ്കിലും എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു കലാകാരനാണെന്ന രീതിയിൽ എനിക്കത് മാറ്റാൻ പറ്റില്ല.
ഉം, ഉം,
കാരണം ഒത്തിരി പ്രശ്നങ്ങൾ തരണം ചെയ്തിട്ടുണ്ട്, ഓരോ കാര്യങ്ങളൊക്കെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അതേകൂടെ സംഭവങ്ങളും.
ഉം.
ഞാൻ കൽപ്പണിക്കാരൻ, എൻ്റെ കൽപ്പണിക്കാ പണിയിൽ നിന്നും തുച്ഛം മാറ്റി വയ്ക്കുന്ന പരിപാടി ഇതുകൊണ്ടാണ് ഞാൻ കലയിലേക്ക് കൊണ്ട് ചിലവാക്കുന്നത്.
ഉം. ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടേ ഈ ഇങ്ങനെയുള്ള ഒരു പ്രാധാന്യമുള്ള ഈ പ്രോഗ്രാമുകളൊക്കെ അവതരിപ്പിക്കുമ്പോൾ ശരിക്കും ഗവൺമെൻറ് തലത്തിലോ അല്ലെങ്കിൽ പഞ്ചായത്ത് തലത്തിലോ ഇതിനൊന്നും അംഗീകാരങ്ങളോ ഒന്നും ഇത്, ഏഹ്, പ്രദീപിനെ തേടിയെത്തിയില്ലേ?
ഏ ഇതുവരെയായിട്ടും എനിക്കൊന്നും ലഭിച്ചിട്ടില്ല.
അപ്പോൾ ഈ നാടകങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോൾ രണ്ട് മൂന്നാല് നാടകങ്ങളൊക്കെ ഇങ്ങനെ അവതരിപ്പിക്കുന്നുണ്ടല്ലോ, ബോധവൽക്കരണത്തിൻ്റെ നാടകങ്ങളൊക്കെ.
ഉവ്വ.
ഈ നാടകത്തിൽ പ്രദീപിൻ്റെ മനസ്സിൽ പതിഞ്ഞിട്ടുള്ള ഏത് ഒരു ഡയലോഗാണ് പ്രേക്ഷകർക്ക് കൊടുത്തിട്ടുള്ളത്? അതൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞേൽപ്പിക്കാമോ?
ഞാനിന്ന് ഒരു ക്യാൻസർ രോഗിയാണ്. എനിക്ക് ഈ വേദന സഹിക്കുവാൻ പറ്റുന്നില്ല.
ഒരുപക്ഷെ മദ്യപാനം കൊണ്ടായിരിക്കാം എനിക്ക് ഈ അസുഖം ഉണ്ടായത്. ഈ രോഗം പകരുകയില്ല എന്നറിഞ്ഞിട്ട് കൂടി ഡോക്ടർമാർ പറഞ്ഞു ഇത് പകരില്ല എന്ന്. എന്നിട്ട് കൂടി എൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് വരുന്നില്ല. എന്നെ കാണുമ്പോൾ ഓടി മറിയുകയാണ്. ആറ്റുനോറ്റുണ്ടായ എൻ്റെ കുഞ്ഞിനെ ഒന്ന് താലോലിക്കുവാൻ, ഒരുമ്മ കൊടുക്കുവാൻ എനിക്ക് കഴിയുന്നില്ല. എല്ലാം എല്ലാം എൻ്റെ മദ്യപാനം കൊണ്ടാണ്.
ഓക്കെ, എന്തായാലും ഈ ജനങ്ങളിലേക്ക് ഇത്രയും ആഴത്തിലേക്ക് മനസ്സിലേക്ക് പതിയുന്ന രീതിയിലുള്ള കഥകളിലൂടെ രചനയിലൂടെ പ്രദീപ് ഇനിയും മുന്നോട്ട് എത്തിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇനിയും മുന്നോട്ട് വളർച്ച ഉണ്ടാവട്ടെ എന്നും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു.
തീർച്ചയായും എനിക്കിങ്ങനെ ഒരു അവസരം തന്നതിൽ then T വിയോട് എനിക്ക് ആകേതമായ നന്ദിയുണ്ട്. പിന്നെ അതേക്കൂട്ട് തന്നെ എന്നെ അറിയാത്തവർ, എൻ്റെ സന്ദേശം അറിയാത്തവർ ഈ ഒരു എപ്പിസോഡിലൂടെ അറിയുവാൻ, അവർ എൻ്റെ സന്ദേശങ്ങൾ അറിയുവാനായിട്ട് ഇടയാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും ഞാൻ പ്രേക്ഷകരോട് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, നമ്മളെ എന്താ പറയുന്നത് കാർന്നു തിന്നുന്ന ഈ ഒരുപാട് മഹാരോഗങ്ങളിലേക്ക് നമുക്ക് ഉണ്ടാകുന്ന ഓരോ ഭവിഷ്യത്തുകളാണ് അത്. മദ്യപാനം, പുകവലി, അതേപോലെ തന്നെ എന്താ പറയുക, ഇതെല്ലാം നമ്മുടെ ജീവന് അപകരിക്കുന്ന ഒന്നാണ്. അതിനെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ഒരു കലാകാരന് തീർച്ചയായും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇദ്ദേഹത്തിന് നിങ്ങൾ ഒരു വേദി ഒരുക്കി കൊടുക്കണം എന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.